ഉദിനൂർ സ്കൂളിൽ വായനാദിനവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
Udinur Thadiyankovval A L P സ്കൂളിൽ വായനാദിനവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. P T A president Sreejith P വിയുടെ അധ്യക്ഷതയിൽ മുൻ പ്രധാനാധ്യാപിക മേരി ടീച്ചർ കഥകളും കവിതകളും പാടി കുട്ടികളുമായി സംവദിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പൂക്കൾ ധാരാളമായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഈ ചെമ്പരത്തി പൂ വിടരുന്നുണ്ടോ എന്ന് രാവിലെ ഒന്ന് നോക്കണം. നോക്കൂലേ? ആ അത് വായിക്കുന്നത് തന്നെ, അത് കാണുന്നത് തന്നെ ഒരു വായനയും പഠനവുമാണ്. ഇനി ഈ പൂവിലെല്ലാം എന്തുണ്ട്? തേനുണ്ട്, പൂന്തേനുണ്ട് അല്ലേ? എന്താണ് ഈ വായന? പുസ്തകം വായിക്കുന്നത് മാത്രാണോ വായന? അല്ല, പിന്നെയോ? ആ മിടുക്കൻ. നമ്മുടെ പരിസരത്തെ നമ്മൾ നോക്കിക്കാണുന്നത് എന്താണ്? ഒരു വായനയാണ്, നല്ല വായനയാണ്.
സ്കൂൾ പ്രധാനാധ്യാപിക ലളിത ടീച്ചർ സ്വാഗതവും നീതു ഒ പി ആശംസയും സരസ്വതി ടീച്ചർ നന്ദിയും പറഞ്ഞു.
പരിസരത്തെ നോക്കി കാണുമ്പോ നിങ്ങൾ പരിസരത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നിന്റെ പേര് പറഞ്ഞേ. സസ്യങ്ങൾ. ആ സസ്യത്തിൽ തന്നെ ഏറ്റവും മനോഹരമായ ഒരു ഭാഗമുണ്ടല്ലോ, പൂവ്, പൂക്കൾ അല്ലെ?
ചടങ്ങിൽ കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.
പൂക്കൾ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും?
Icy Moon Ice Cream, a Janata Charitable Society product..